ഇവിടെ വന്നേട്ടാ, ഭാര്യയുടെ വണ്ടിയാ.
ആ.
ഓടിക്കുമ്പോ കടകട കടകടാന്നുള്ള ശബ്ദ.
ഛെ, ഇത് ഇലക്ട്രിക് വണ്ടിയല്ലേ?
അതെ ചേട്ടാ.
അപ്പൊ അതിന് സൗണ്ട് ഇല്ലാത്തതാണല്ലോ.
ഒരു ശബ്ദം ഉണ്ടാവില്ല.
ശരി, ഞാൻ നോക്കാം.
ചേട്ടാ ഒന്ന് നോക്കി നോക്കിയോ?
ആ.
ഞാൻ ഒരു കാപ്പി പിടിച്ചു തരട്ടെ എന്നാ?
ശരി, പോയിട്ട് വാ, പോയിട്ട് വാ. എടാ ഈസാ, റാമ്പിലേക്ക് കെട്ടിയ വണ്ടി.
ആ, എന്താ കംപ്ലൈന്റ് ആണ്?
എടാ, ഈ വണ്ടിക്ക് ഓടിക്കൊണ്ടിരിക്കുമ്പോ ഭയങ്കര സൗണ്ട്.
ഇലക്ട്രിക് ശബ്ദ.
ഹൈ, ഇലക്ട്രിക് വണ്ടിക്ക് സൗണ്ട് ഉണ്ടാവില്ല. നീ എന്താണെന്ന് നോക്ക് സൗണ്ട് വരുന്നത്.
ഓക്കെ.
എടാ ജയ്സാ, നീ വണ്ടി ഇറക്കിയേ. ജയ്സാ, ഞാൻ കവർ എടുത്തേ. ഇല്ല. പുത്തൻ കൂടാ. പിന്നെ എങ്ങനെ സൗണ്ട് ഇല്ലാണ്ടിരിക്കുക?
ശരിയാ.
ഞാൻ അത് അവിടെ കൊണ്ടുവച്ചേ.
എന്താ ചേട്ടാ?
ആ, ഈ വണ്ടിയുടെ പണി കഴിഞ്ഞുട്ടാ.
പണി കഴിഞ്ഞോ?
ഇനി ഈ വണ്ടി ഒരു സൗണ്ട് പോലും ഉണ്ടാവില്ല.
എല്ലാം പ്രശ്നം തീർന്നു.
എല്ലാ പ്രശ്നം തന്നു, ഞാൻ ഗ്യാരണ്ടി.
എത്ര രൂപ ചേട്ടാ?
അഞ്ഞൂറ് രൂപ.
പ്രശ്നം തീർന്നല്ലോ.
ആ.
പോക്കോട്ടെ.
ആ, പോയിക്കോ. ആ, പോലെ പോലെ. ഡൈസാ, ആ കവർ എടുത്തേ. എന്നാ. ഇത് ഈ വർക്ക്ഷോപ്പിലേക്ക് വരുന്നവർക്ക് കൊടുക്കുന്ന സമ്മാനമാണ്.
ഇത് ഓണ സമ്മാന.
ഓണ സമ്മാനം.
ഇത് പാത്രല്ലേ?
പാത്രം. ഇവിടെ എന്ത് വർക്കിന് വന്നാലും ഇതുപോലെ എന്തെങ്കിലും സമ്മാനം കൊടുക്കും ഞങ്ങൾ.
അഞ്ഞൂറ് പോയാലെന്താ, പാത്രം കിട്ടിയില്ലേ?
നിറയെ പാത്രങ്ങളാ, കൊണ്ടുപോകോട്ടാ.
അപ്പൊ പോക്കോട്ടെ ചേട്ടാ.
ആ, ഓക്കെ ഓക്കെ.
ദേ, ഇവിടെ വന്നോ.
ആ, അത് പോയില്ലേ?
ഇത് എവിടെ കടകട ശബ്ദം മാറിയേക്കണത്?
ഇതിന്റെ എല്ലാ പണിയും കഴിക്കാണല്ലോ, ഒരു സൗണ്ട് ഉണ്ടാവില്ലല്ലോ. ഞാൻ ഈ വണ്ടി ഓടിച്ചു നോക്കിയതാ, അപ്പൊ ഒരു സൗണ്ട് ഇല്ലല്ലോ. അല്ലടാ,
ഞാൻ ഇവിടെ നിന്ന് ഇറങ്ങിയപ്പോ തൊട്ട് ശബ്ദം വീട് പോലും എത്തിയില്ല.
അങ്ങനെ വരാൻ വഴിയില്ലല്ലോ. ഞങ്ങളൊരു കവറ് തന്നില്ലേ, അതെന്ത് ചെയ്തേ?
പാത്രല്ലേ?
ആ.
ആ പാത്രം ഭദ്രമായിട്ട് ഇതിന്റെ അടിയിൽ ഞാൻ വെച്ചിട്ടുണ്ട്.